Crescent business ഗ്രൂപ്പിൻ്റെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഔട്ട്ലെറ്റുകളിലേക്ക് എസ് എസ് എൽ സി അല്ലെങ്കിൽ plus two, degree, I T I, diploma തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് തൊഴിലവസരം. ഒഴിവുകൾ: office staff, assistant administrator, warehouse section, stock attender, accounting തുടങ്ങിയ വിവിധ മേഖലകളിലായി മുപ്പത്തേഴ് ഒഴിവുകൾ. പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സുള്ള യുവതി യുവാക്കൾക്ക് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ ശമ്പളത്തിൽ നിയമനം നടത്തുന്നു. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഭക്ഷണവും താമസവും സൗജന്യമായി ലഭിക്കും. റെസ്യൂമെ അയക്കേണ്ട phone number nine eight four seven five one nine seven three zero. വിവിധ ഒഴിവുകളിലേക്ക് ബദ്രിസ് ഗ്രൂപ്പ് നിയമനം നടത്തുന്നു. Junior manager, office staff, direct മാർക്കറ്റിംഗിൽ experience ഉണ്ടായിരിക്കണം. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ. ശമ്പളം പത്തായിരം രൂപ ഫിക്സഡ് ആണ്. സൗജന്യ താമസവും ഭക്ഷണവും വൈഫൈയും ലഭിക്കും. പാർട്ട് ടൈം ജോലി നോക്കുന്നവർ വിളിക്കരുത്. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number eight zero seven five double zero five nine zero three, seven zero one two three six eight five eight three. K C S ഗ്രൂപ്പിൻ്റെ പുതിയ ബിസിനസ് ഔട്ട്ലെറ്റുകളിലേക്ക് തൊഴിലവസരം. ഒഴിവുള്ള section: office section and office staff, sales section and sales executive, distribution section, warehouse staff. ഏത് യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ്. ശമ്പളം ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ. അഞ്ച് ദിവസത്തിനകം പ്ലേസ്മെൻറ്റ് ലഭിക്കും. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ബയോഡാറ്റ അയക്കേണ്ട phone number seven nine zero seven one six seven nine one seven. കേരളത്തിന് അകത്തും പുറത്തും നൂറ്റമ്പത് ബ്രാഞ്ചുകളുള്ള I S O certified manufacturing company സിൻഡിക്കേറ്റിൻ്റെ ബ്രാഞ്ചുകളിലേക്ക് നിരവധി ഒഴിവുകൾ. കമ്പനി നേരിട്ട് നടത്തുന്ന സ്ഥിര നിയമനം. Office section, exporting section, manufacturing section, account section. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തൊന്നായിരം രൂപ വരെ. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine six four five zero three five two one three. Caprock India business ഗ്രൂപ്പിൻ്റെ കേരളത്തിലെ ഔട്ട്ലെറ്റുകളിലേക്ക് നിയമനം നടത്തുന്നു. ഒഴിവുകൾ: office staff, assistant administrator, warehouse section, stock attender, accounting. വിവിധ തസ്തികകളിൽ അറുപത്തേഴിലധികം ഒഴിവുകൾ.
യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ്. ശമ്പളം മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. സൗജന്യമായി ഭക്ഷണവും താമസവും കമ്പനി നൽകുന്നതാണ്. റിസ്യൂമെ അയക്കേണ്ട phone number nine two zero seven double eight seven six nine one. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number seven zero three four six double seven eight double three.